എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലത്തെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഗവൺമെൻറ് സ്കൂളിൽ തറയിലിരുന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്. തറയിലൊരു അലൂമിനിയം പെട്ടിയൊക്കെ ആയിട്ട് പോയിട്ട് പെട്ടിയൊക്കെ വെച്ച് പെട്ടിയുടെ മുകളിലോ തറയിലൊക്കെ ഇട്ടിരുന്ന് തറയും പറയൊക്കെ പഠിച്ചിരുന്നു. അന്നൊക്കെ നമ്മൾ വളരെ ഈസി ആയിട്ട് കാൽമുട്ടൊക്കെ മടക്കി നമുക്ക് ഇരിക്കാനൊക്കെ സാധിക്കുമായിരുന്നു. സദ്യ കഴിക്കുന്നത് പോലെ നമ്മൾ തറയിലിരുന്നായിരുന്നു. പക്ഷേ ഇന്നൊക്കെ നമ്മൾ കാലം മാറി നമ്മൾ പുരോഗമിച്ച് നമ്മൾ നല്ല
ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ PCOD, PCOS അതെല്ലാം മെല്ലെ കുറച്ച് നമ്മളുടെ പീരീഡ്സ് ദിനങ്ങൾ ഏറ്റവും നല്ല ദിവസങ്ങളാക്കി, സാധാരണ ദിവസങ്ങളാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള എത്രമാത്രം ഉത്സാഹമുണ്ടോ അത്രയും നമ്മൾക്ക് റിസൾട്ടും കൂടുതലായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് രസകരമായിട്ട് ചെയ്യാവുന്ന യോഗ എക്സർസൈസുകളും പോസുകളും ഒക്കെയാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം നമുക്ക് സമയമില്ല എന്ന് മാറ്റിവെക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്നു അത് ഒരു കാലത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് മടിയൊക്കെ മാറി ഉഷാറായിട്ട് മടി മാറുന്ന വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ചേർത്ത് പിടിക്കുക, ഷീനസിനോടൊപ്പം എന്ന് സഞ്ചരിക്കുക. നമ്മൾ കാൽമുട്ടൊക്കെ മടക്കി നമ്മൾ പതുക്കെ കൈ രണ്ടും ബാക്കിലേക്ക് വെച്ചു. ആ പതുക്കെ നെഞ്ചൊക്കെ ഉയർത്തി മുകളിലേക്ക് നോക്കി ഒന്ന് ട്രൈ ചെയ്യും. നമ്മുടെ ഹിപ്പൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുവാണ്. ട്രൈ ചെയ്യുക. അവിടെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുക, റിലാക്സ്. നമ്മൾ കാൽമുട്ട് മടക്കി നമ്മൾ താഴേക്ക് ഇരിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഒരിക്കൽ നമ്മൾ അതിലത് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു ഇരിപ്പായിരിക്കും താഴെ ഇരിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ നമ്മളുടെ പൂർവികർ ചേരുന്ന പോലെ എല്ലാ കാര്യങ്ങളും കാൽമുട്ടൊക്കെ മടക്കി ഇരിക്കുവാണെങ്കിൽ നമ്മുടെ കാല് നല്ല സ്ട്രെങ്തൻ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മുടെ കാലുകളാണ് നമ്മുടെ ബോഡി ഒരു ഫുൾ താങ്ങുന്നതും നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതും. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു ഉഷ്ട്രാസനമാണ് ചെയ്യുന്നത്. കാലുകൾ രണ്ടും മെല്ലെ മടക്കി വജ്രാസനത്തിലിരിക്കുവാണ്. ഈ വജ്രാസനം എന്നുള്ളത് നമ്മുടെ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ലൊരു തെറാപ്യൂട്ടിക് പോസ്റ്ററാണ്. ദഹന പ്രശ്നം കറക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു പോസ്റ്ററാണ് ഇരിക്കുക. പിന്നെ സാവധാനം കാൽമുട്ടിലേക്ക് എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈയുടെ സപ്പോർട്ടിൽ ഹിപ്പ് മെല്ലെ പുഷ് ചെയ്ത് ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുവാണ്. തുടക്കത്തിൽ നമ്മൾക്ക് ഇതിൻ്റെ മുന്നേയുള്ള സ്റ്റെപ്പുകളൊക്കെ പഴയ വീഡിയോകളൊക്കെ കണ്ട് നമ്മൾ അതിലേക്ക് എത്താൻ ശ്രമിക്കുക. നമ്മൾ വീണ്ടും വലത് കൈ നന്നായിട്ട് ഉയർത്തി ആദ്യം വലത് കാലിനെ മെല്ലെ ചുറ്റി പിടിക്കാൻ ശ്രമിക്കുന്നു. കാലിൻ്റെ ഹീലുകളിൽ പിടിക്കുന്നു. മാറി മാറി നമ്മൾ രണ്ട് കൈ കൊണ്ട് കാലിൻ്റെ ആ ഒരു ഉപ്പൂറ്റിൽ ടച്ച് ചെയ്ത് then വീണ്ടും ഹിപ്പ് മെല്ലെ പുഷ് ചെയ്യുന്നു. ബാക്കിലേക്ക് ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തിരിച്ചു വരുന്നതും ഇതുപോലെ തന്നെ ഓരോ കൈകളായിട്ട് റിലീസ് ചെയ്യുന്നു. ആദ്യം വലത് കൈയാണെങ്കിൽ then ഇടത് കൈ നിർത്തി നമ്മൾ വന്നതുപോലെ തിരിച്ചു വരുന്നു. അത് കിടന്നുകൊണ്ട് ശലഭാസനത്തിലേക്ക് വരുവാണ്. നമ്മൾ സാവധാനം കൈകൾ നീട്ടി കാലുകളൊക്കെ നീട്ടി വെച്ച് നമ്മൾ രണ്ട് കൈകളും ശരീരത്തിന്റെ അടിയിലോട്ട് നന്നായിട്ട് ചുരുട്ടി നമ്മൾ ആ ഹിപ്പിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് വെക്കുവാണ്. ആദ്യം ഒരു സൈഡ് മെല്ലെ ഉയർത്തി വലത് കൈ വെക്കുവാണെങ്കിൽ നെക്സ്റ്റ് ഇടത് സൈഡ് ഉയർത്തുന്നു. ഇടത് കൈയും വെച്ച് കാലുകൾ നന്നായിട്ട് ചേർത്ത് വെച്ച് നമ്മൾ താടി തറയിൽ വെച്ച് കിടക്കുന്നു. ശലഭാസനം. അപ്പൊ രണ്ട് കൈകളും നമ്മൾ ആ ഒരു ഹിപ്പിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് വെച്ചിരിക്കുകയാണ്. നമ്മളിനി ഓരോ കാലായിട്ട് ഉയർത്താൻ ശ്രമിക്കുവാണ്.
കാലുകൾ മാറി മാറി നീട്ടി ഉയർത്താൻ ശ്രമിക്കുന്നു. കാൽമുട്ടൊക്കെ സ്ട്രെച്ച് ചെയ്ത് പതുക്കെ ഓരോ കാലുകളും മെല്ലെ ഉയർത്തുന്നു. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിട്ട് താഴ്ത്തുന്നു. പല പ്രാവശ്യങ്ങൾ അർദ്ധശലഭാസനത്തിലേക്ക് എത്തുവാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ നമ്മുടെ കാല് ഉയർത്താനും മസിൽ പിടിക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ബട്ടർഫ്ലൈ ഒക്കെ ചെയ്ത് ഇതിന് മുന്നേ ചെയ്ത എക്സർസൈസുകൾ വീണ്ടും വീണ്ടും കടന്നു പോവുക. കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണ് ശരീരത്തിനെ ഏറ്റവും ഫ്രീ ആയിട്ട് എടുക്കുക എന്നുള്ളത്. നമ്മൾ ലാസ്റ്റ് നമ്മൾ അല്പമെങ്കിലും ഉയർത്തി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അടിയിൽ നിന്ന് ഇടതുകാലിന്റെ സപ്പോർട്ടിൽ കാല് മെല്ലെ ഉയർത്തി ബാലൻസ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നു. രണ്ട് കാലുകൾ മാറി മാറി ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. ഇനി രണ്ട് കാലും ഒരുപോലെ ഉയർത്താൻ പറ്റും, പൂർണ്ണ ശലഭാസനത്തിലേക്ക് എത്താൻ പറ്റും. ഒരുപാട് ഒരുപാട് നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള നല്ലൊരു പോസ്റ്റേഴ്സാണ്. കാരണം ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ടും ഡെയിലി ചെയ്യുവാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. സാവധാനം ചെറുതായിട്ട് തുടങ്ങി നമ്മൾ വലിയ റേഞ്ചിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. Clockwise, anti clockwise. നമ്മുടെ ഉദ്ദേശം PCOD, PCOS ഒക്കെ നന്നായിട്ട് ഫ്രീ ആക്കി എടുക്കുക. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി രസകരമായിട്ട് ജീവിതത്തിനെ ഓരോ പീരീഡ്സും സന്തോഷത്തോടെ ആ ദിവസങ്ങളൊക്കെ നന്നായിട്ട് ആഘോഷമാക്കുക. നമ്മൾ വല്ല കാല് കുറച്ച് വൈഡാക്കി കൈ രണ്ട് ലോക്ക് ചെയ്തു. ആ ഒരു ഗ്യാപ്പിലൂടെ മെല്ലെ തലയും കൈ നന്നായിട്ട് താഴോട്ടും പല പ്രാവശ്യം പോകുന്നു. നമ്മൾ വീണ്ടും കൈകൾ ലോക്ക് ചെയ്ത് പിടിച്ച് നല്ല സ്ട്രെച്ച് ചെയ്ത് മെല്ലെ റൊട്ടേഷനാണ്. നമ്മളിതുപോലെയൊക്കെ കാണുമ്പോൾ വളരെ ഈസിയായിട്ട് തോന്നുമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രം നമ്മൾ ഈ ഒരു ലോകത്തിൽ ഇതിലൂടെ കടന്നു വരുന്നുള്ളൂ. അപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിന് ശരീരം നമ്മുടെ ടൂളാണ്, നമ്മുടെ വാഹനമാണ്. അത് നന്നായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിന് ആവശ്യമുള്ള എൻജിൻ ഓയിലും അതിൻ്റെ ആ ഒരു സർവീസൊക്കെ നന്നായിട്ട് ചെയ്ത് എല്ലാ ദിവസങ്ങളും നമ്മൾ ഉഷാറായിട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെ എന്നും നമ്മുടെ ഷീനസിൻ്റെ ലൈവ് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയും സമയം വൈകാതെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി ബാക്ക് ബെൻഡാണ്. കൈയുടെ സപ്പോർട്ടിൽ ഹിപ്പ് മെല്ലെ പുഷ് ചെയ്ത് ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം.